അങ്ങനെ manali യിലെ യാത്രകൾ ആരംഭിക്കുകയാണ്. manali യിൽ മഞ്ഞ് കാണാനുള്ള യാത്രയുടെ ആരംഭം മുതൽ ദാ ഇവിടെയാണ് നമ്മൾ ഈ വീഡിയോയിലാണ് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവിടെ നമുക്ക് അനുഭവപ്പെട്ടതായിട്ടുള്ള മൊത്തം ഉടായ്പകൾ ഏകദേശം ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യും. ഓക്കെ, ആദ്യത്തെ ഉടായ്പയിലേക്കാണ് ദാ അവിടെ ആദ്യം ചലിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇവിടുത്തെ ഡ്രസ്സൊക്കെ ഓക്കെയാണ്. നിങ്ങൾക്ക് പല ഇതുപോലുള്ള അവരുടെ നമ്പർ വെച്ചിട്ടുള്ള പ്ലേസിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പലതരത്തിലുള്ള ഡ്രസ്സ് മേടിക്കാം. അത് അത്യാവശ്യം നല്ല കളർഫുൾ എടുക്കുന്നതാണ് ബെറ്റർ. എൻ്റെ ഒരു പേഴ്സണൽ ഇതിൽ അത്യാവശ്യം നല്ലൊരു ചുവപ്പാണെങ്കിൽ നമുക്ക് ആ മഞ്ഞിൽ കുറച്ചുകൂടെ കളർ കിട്ടും. സോ അതൊരു ഇൻഫർമേഷന് വേണ്ടിയാണ്. സോ ഞാൻ ചുവപ്പാണ്, എനിക്ക് എങ്ങനെ ഭാഗ്യത്തിന് ചുവപ്പ് ഞാൻ അവസാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു മെയിൻ പ്രോബ്ലം, നിങ്ങൾ പറ്റുവാണെങ്കിൽ നല്ല സോക്സൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും മേടിച്ചു കൊണ്ടുവരാം. പിന്നെ നിങ്ങൾ ഇവിടുത്തെ ഡ്രസ്സൊക്കെ മാക്സിമം കളക്ട് ചെയ്ത് ഈ ഒരു ഡ്രസ്സ് മാത്രം നമുക്ക് ഇവിടെ നിന്ന് വന്ന് യൂസ് ചെയ്യാം. കണ്ടോ, ഇത് എനിക്ക് ആദ്യം ഇവിടെ നിന്ന് കിട്ടിയതാണ്. പിന്നെ വേറെ ഡ്രസ്സ് മാറ്റി എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടില്ല, ചുവപ്പാണ് എൻ്റെ പേഴ്സണൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ചുവപ്പിന് അവസാനം കിട്ടി. പിന്നെ നമ്മളിവിടെ അനുഭവിച്ചതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഓൺ the way വീഡിയോയിൽ പറയാം. അത്യാവശ്യം നമുക്ക് ഈ വീഡിയോയിൽ നമ്മൾ ആക്ടിവിറ്റീസ് എല്ലാം അടുത്ത വീഡിയോയിലാണ്. ഈ വീഡിയോയിൽ നമുക്കിവിടെ കഷ്ടപ്പെട്ട കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ here we start our journey. അങ്ങനെ നമ്മുടെ ജേണി ഇവിടെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഒരരുവിയിൽ നിന്ന് നമ്മളിവിടെ നിന്ന് പോവുകയാണ്. ഞാൻ ഡ്രസ്സെല്ലാം ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി, എനിക്ക് വേറെ കളർ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വേറെ കളറിന് വേണ്ടി ചലിക്കുകയാണ്.
ഹിന്ദി നഹി, തോടാ തോടാ മാലി.
एक पैर सॉक्स.
एक पैर का, दूसरे पैर का नहीं चाहिए बोला, दे दे।
ഇത് കൊള്ളാം, ഈ കളർ ബോറാണോ?
एक पैर का।
ഏ
ഓ, ഇത്രയും ബോറാണ് അളിയാ, ഇതും കുറച്ച് ബോറാണ് അളിയാ.
ഇത് കൊള്ളാമോ?
അളിയാ പക്ഷെ ഒരുമാതിരി ഇതായിട്ടുണ്ട്, ഫെയ്ഡ് ആയിട്ടുള്ള പോലെ ഉണ്ട്.
എടാ അജിനെ, ഈ കളർ ബോറായടാ.
ഓ അളിയാ, അവന്മാരുടെ അടുത്ത് ചോദിര്, വേറെ എല്ലാം കളർ തരുമോ?
അങ്ങനെ എനിക്ക് വേറെ കളർ കിട്ടിയിട്ടുണ്ട്. യാ അങ്ങനെ നമ്മൾ അവരിങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കണം, അത് ഞാൻ ശ്രദ്ധിച്ചില്ല അവരിങ്ങനെ കാണുന്ന കാര്യം.
പക്ഷെ നീ ഇത് ഇത് എന്റെ ഫോൺ ഫോട്ടോ കൊള്ളാവോ?
യാ എനിക്ക് ചുവപ്പ് കിട്ടിയല്ലോ. അങ്ങനെ ഞാൻ ചുവപ്പ് ഇവിടെ നിന്ന് മേടിച്ചു. ഇത് നമുക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നമുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ തരും നമുക്ക് ഷൂവും പിന്നെ നമ്മുടെ ഈ ഡ്രസ്സും കൂടെ ചേർത്ത്.
ആ ആ
കയ്യുറക്കി ഒരു നൂറ് രൂപയാണ് എക്സ്ട്രാ ആവുന്നത് നമുക്ക്.
ഇങ്ങനെ ഇങ്ങനെ.
അത് നമ്മൾ ഉറപ്പായിട്ട് മേടിച്ചു, അത് കയ്യിലില്ലായിരുന്നു. സോ അടുത്ത് അങ്ങനെ അവർ ജസ്റ്റ് അവർ തന്നെ ഡ്രസ്സൊക്കെ ജസ്റ്റ് ഒന്ന് കറക്റ്റാക്കി തരും. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല, അവർ ജസ്റ്റ് എല്ലാം സിബൊക്കെ ഇട്ട് കറക്റ്റാക്കി തരും. ഓക്കെ, അങ്ങനെ എൻ്റെ ആഗ്രഹം പോലെ സ്ക്വിഡ് ഗെയിമിൽ നമ്മുടെ ഡ്രസ്സൊക്കെ സെറ്റാക്കി. ഓക്കെ, ഇത് നമുക്ക് മൈനസ് ഡിഗ്രി ടെമ്പറേച്ചറിൽ നമുക്ക് നല്ല രീതിയിൽ കിടന്ന് കളിക്കാൻ പറ്റിയ ഡ്രസ്സാണ്. ഇതിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൽ കിടന്ന് ഉരുളാനൊക്കെ പറ്റും, ഈസിയാണ്, വെള്ളമൊന്നും ബോഡിയിലാവില്ല ആ തണുപ്പിൻ്റെ ആ ഒരു ഫീലിലൊന്ന്. ഈ അങ്ങനെ ഇവിടെ നമ്മൾ അടുത്ത് വിലപേശാൻ വേണ്ടി ഇവിടെ നമ്മൾ ഇറങ്ങുകയാണ്. എല്ലാ
ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടും ചെയ്യണമെങ്കിൽ. അല്ല, അത് അവിടെ
One five hundred rupees दोनों से.
नहीं नहीं नहीं, thousand rupees नहीं, five hundred का।
Per person, per person.
हाँ, ये है fifteen hundred per person.
we are students, we have not that much money. That's the issue.
Please adjust. We also take loan and come to enjoy here.
हाँ
<laughs> Yeah, <laughs> likewise our golds are in bank.
क्या बोला?
ये दोनों करना बोला।
ഞാൻ ഇത് ഇവിടെ തന്നെയാണുള്ളത്. ഇവർക്ക് നല്ല
What's your budget? How much you will give?
രണ്ടിനും അല്ല, എടാ, ഒരാൾ പറഞ്ഞു, അവർ പറഞ്ഞത് രണ്ടിനും കൂടെ ആയിരത്തി അഞ്ഞൂറാണ് പറഞ്ഞത് ഒരാൾക്ക്.
ഒരാൾക്ക് നാന്നൂറ് വെച്ച് പറയാം. ഒരാൾക്ക്.
പക്ഷെ അത് പറ്റൂല.
നഷ്ടം. അവിടെ പോകുമ്പോൾ വേറെ കാണും ചിലപ്പോ.
എടാ എടാ അല്ല എടാ, ഇതൊരു അഞ്ഞൂറ്, ഇത് ഇതെത്ര രൂപയ്ക്ക് പറ്റും?
ആ
അത് അഞ്ഞൂറൊന്നും ഇല്ല.
In this you will, we will provide you one guide. He will teach you.
आपने वहाँ गाइड रहता है ना ऊपर?
इसमें गाइड रहेगा. In this you will get guide. He will teach you and he will be with you.
എടാ അതും നന്ന് രണ്ടും കൂടെ എണ്ണൂറിന് അഡ്ജസ്റ്റ്. രണ്ടും കൂടെ
अनलिमिटेड टाइम है और
And this one is unlimited time. This is one time and all activities are one time.
രണ്ടും കൂടെ എടാ അപ്പം നമുക്ക് രണ്ടും കൂടെ എണ്ണൂറിന് പിടിച്ച് നോക്ക്.
Unlimited, unlimited, unlimited.
എണ്ണൂറ് പിടി, അല്ല കുഴപ്പമില്ല.
इसकी
വേണ്ടേ നിനക്ക് അതാ എണ്ണൂറ്, അത് എഴുന്നൂറ് പറഞ്ഞു, എന്നിട്ട് എണ്ണൂറ് പിടി.
അത് മതി. ആ, can you do both that for seven fifty? Seven fifty seven fifty both.
per head seven fifty. Oh no no
We are students students we are we are not working still now.
fifteen hundred से
We are not working.
If you are working we can afford that rate.
We can afford.
Ah
That's it.
working.
സംസാരിക്കട്ടെ.
One second.
Okay.
कुछ नहीं।
ഏ ഓ tube കൊള്ളാം, അതും കൊള്ളാം.
ഇതിനകത്ത്
നമ്മൾ okay good. Your good name please?
Family business, family business.
Eh
<laughs> Sonam.
your name? Sonam.
അവരുടെ ഫാമിലി ബിസിനസ് ആണിത്.
Thousand rupees okay?
Thousand
Thousand thousand thousand thousand after discount four thousand.
എന്ത്
She is the head of activity. <laughs> I am not the head of activity.
Then please try to understand our situation.
Situation
After discount का ही किया है ना।
चलो सौ रुपये कम दे दो.
നൂറ് രൂപ കുറയ്ക്കാം.
Hundred rupees नूरो नूरो discount.
Less. Hundred rupees less.
തൊള്ളായിരം. Last eight hundred please please.
Please please adjust, try to adjust bro.
Eight fifty.
We are we are students, that's it. When we come with family we will give you
ആ
Okay okay okay.
Okay okay okay.
For sure.
eight hundred.
और thousand rupees for dress,
No no
എല്ലാവർക്കും കൂടെ,
ഓ എല്ലാവർക്കും കൂടെ. ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല അല്ല.
thousand rupees dress का
എല്ലാവർക്കും കൂടെ ഇല്ല, ഇരുന്നൂറ്
ഇരുന്നൂറ് വെച്ച്
ओनली एक्टिविटीज का।
ഇരുന്നൂറ് two hundred.
ഇരുന്നൂറ് വെച്ചാണ് പറഞ്ഞത്.
Actually we bought the shoe.
Ah okay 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 sorry sorry eight hundred
Yeah.
eight thirty two.
Then hundred for gloves.
और Hundred हाँ Gloves कितना लिया?
Hundred hundred.
चार four
Four gloves, two socks.
നിന്റെ കാല് കാല് തണുക്കണോ? ഏ അപ്പോൾ കുഴപ്പമില്ല. ഞാൻ മൂന്ന് സോ സോക്സ് ഇട്ട് തന്നെ നല്ലത്. ഇതും തണുപ്പുണ്ട്.
eight hundred for dress plus four hundred hand
ഞാൻ ഇത് റിമൂവ് ചെയ്തിട്ടാണ് ആ വുള്ളൻ സോക്സ് ഞാൻ കുറ്റിയാക്കി.
ഒട്ടും തണുപ്പില്ലേ?
gloves,
ഇതില്ലേ, എനിക്ക്
തണുക്കുന്നു.
four hundred का हैंड ग्लव्स एंड सॉक्स कितना है?
ഇത് ഇട്ടിരിക്കുകയായിരുന്നു.
അത്ര
സോക്സ് നീ രണ്ടെണ്ണം വാങ്ങിച്ചാ?
ഒന്ന് ഒന്ന്
ഒന്ന് ഏക്ക് ഏക്ക്.
ओनली
യാ, അവൻ സോക്സ് വാങ്ങിച്ചല്ലേ?
അപ്പം ഞാൻ രണ്ട് രണ്ട് സോക്സ് ബ്രോ.
അവിടെ നീ വാങ്ങിച്ചാ?
ഓ
ആ ദോശ
ദോ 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 socks.
four thousand six hundred total.
total
Thirty two activities का फोर बोथ एंड एट हंड्रेड का ड्रेस हो गया, four hand gloves, two socks.
Okay
sir, Google Pay ചെയ്തോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അങ്ങനെ അത്യാവശ്യം നമ്മൾ വിലപേശിയൊക്കെ നമ്മുടെ ഉദ്ദേശിച്ച റേറ്റിന് നമുക്ക് കാര്യം കിട്ടിയിട്ടുണ്ട്. നോർമലി നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ഇങ്ങനെ manali ഈ പ്ലേസിലേക്ക് എത്തുമ്പോൾ അവർ പറയുന്ന റേറ്റിൽ ഒരിക്കലും താഴ്ന്നു വീഴരുത്. നിങ്ങൾ അവർ പറയുന്ന ഒരു മൂവായിരം പറയണ ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞ് പിടിച്ചവിടെ നിർത്താൻ നോക്കണം. അല്പം അവർ പിന്നെ കുറച്ചുകൂടെ ഗെയിൻ ചെയ്യും. നമ്മൾ ആദ്യമേ ഒരു ഇരുപത് കുറച്ചൊരു എമൗണ്ട് കുറയ്ക്കരുത്. ആ ഒരു എമൗണ്ട് വിലപേശി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അടുത്ത് നമ്മൾ സൊലാൻ വാലിയിൽ ട്രാവൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സൈഡിൽ തൊട്ടടുത്ത് നമുക്ക് നിറച്ചും മഞ്ഞ് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ നല്ല തണുപ്പുണ്ട്. ലൈഫിൽ ഫസ്റ്റ് ഇതാ റിയലായിട്ട് മഞ്ഞ് വാരി കളിക്കാൻ വേണ്ടി പോകുന്ന യാത്രയാണിത്. ഇതിൽ പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ മാക്സിമം പറ്റുന്ന അത്രയും രാവിലെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മുകളിൽ നമുക്ക് അത്യാവശ്യം തിരക്കില്ലാത്ത, നമ്മൾ പോയപ്പോൾ ഫുള്ള് തിരക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒരു ദിവസം കാർ എടുത്ത് പോയത് I think ഇത് ഒരു വലിയ നഷ്ടമായി. ബൈക്ക് എടുത്ത് പോവുകയാണെങ്കിൽ സ്കിഡാവും, ആക്സിഡൻ്റ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. സോ അതുകൊണ്ട് ബൈക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നത് കുറവാണ്. ബട്ട് ബൈക്കിൽ വളരെ ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ ബൈക്കായിരിക്കും നിങ്ങൾക്ക് കംഫർട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ കുതിരയോ അല്ലെങ്കിൽ നമുക്ക് വേറൊരു ട്രക്ക് പോലത്തെ ഒരു വണ്ടിയൊക്കെയാണ് നമുക്ക് വീട്ടിൽ കാണിക്കാൻ വേണ്ടി, ഒരു മോട്ടോർ ബൈക്ക് പോലത്തെ ഒരു സാധനം, അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതൊക്കെ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. ഓക്കെ, നമ്മളതിൽ നമ്മൾ പോയത് കുതിരയിലാണ്. അത് കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നമുക്ക് കുറേ ടൈം നമുക്ക് ഈ ഒരു ബ്ലോക്കിൽ നമുക്ക് വേസ്റ്റ് ആക്കി ഏകദേശം ഒരു വൺ അവർ അടുപ്പിച്ച് നമ്മൾ വൺ അവർ ടു അവർ നമ്മൾ വേസ്റ്റ് ചെയ്ത് പിന്നെ വണ്ടി ഒതുക്കിയിട്ട് നമ്മൾ വേറെയിലാണ് പോയത്. യാ അങ്ങനെ അവിടെ മഞ്ഞിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂസാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ യെസ്, അങ്ങനെ manali യിലെത്തി മഞ്ഞ് കാണാൻ വേണ്ടി എത്തിയതാ. താഴെ ഫുള്ള് മഞ്ഞിതാ. ആപ്പിൾ മരങ്ങളാണ് നിൽക്കുന്നത്. ആപ്പിൾ മരങ്ങളെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. കുറേ ആപ്പിൾ മരങ്ങളെല്ലാം താഴെ നിൽപ്പുണ്ട്. ആ മഞ്ഞും എല്ലാം വെച്ചിട്ട് ഞാൻ അലക്സയുടെ നിൽപ്പുണ്ട്. നമ്മുടെ വണ്ടികളൊക്കെ ഫുൾ ബ്ലോക്കാണ്. ഇനി കുറച്ച് സമയം ദാ ഇവിടെ നിന്ന് ചിലവഴിക്കാന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയതാണ്. വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. Yeah, it's really cold. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? കഷ്ടപ്പെട്ടാണ് ഒരു ജോബ് വാങ്ങിച്ച് ഒപ്പിച്ചത്.
അങ്ങനെ ദാ ഇവിടുത്തെ ബ്ലോക്ക്, ഇവിടെ സൈഡിൽ ബ്ലോക്കാണ്. ഈ ബ്ലോക്കിൻ്റെ ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്രണ്ട്സ് ഒരുമിച്ച് ഇവിടെ സൈഡിൽ കണ്ട ഇവിടുത്തെ വീടുകളൊക്കെ പിന്നെ കുറച്ച് തടികളൊക്കെ അടുക്കി വെച്ചിട്ട് അതിൻ്റെ ചുറ്റും മഞ്ഞ് വീണ് കിടക്കുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് മഞ്ഞുണ്ടായിരുന്നു. ആ മഞ്ഞിൽ നമുക്ക് കളിക്കുകയാണ് അടുത്ത് നമ്മുടെ പരിപാടി. യാ ഓക്കെ, അപ്പം നമ്മളിവിടെ ഫ്രണ്ട്സ് ഒരുമിച്ച് നിന്നിട്ട് മഞ്ഞുവാരി കളി, അങ്ങനെ ഫോട്ടോ എടുപ്പ്, അത്യാവശ്യം വൺ ഓഫ് the interesting ആയിരുന്നു നമുക്കിവിടെ. കാരണം നമ്മുടെ ബ്ലോക്കിൽ നമ്മൾ അങ്ങേയറ്റം അയ്യോ ബ്ലോക്കായി പോയി ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ള സമയത്തിന് അവിടെ എത്തില്ല എന്നുള്ള രീതിയിൽ നമുക്ക് ടൈം നമുക്ക് മിസ് ചെയ്യാതെ നമ്മളതിനെ എങ്ങനെ യൂസ് ചെയ്യാന്ന് പറഞ്ഞ് സൈഡിലത്തെ കാഴ്ചകൾ കണ്ടു, കുറേ ഫോട്ടോസ് എടുത്തു, മഞ്ഞുവാരിക്കളി, ആ ഫോട്ടോസൊക്കെ ഈ ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, ഇവിടെ എടുത്ത ഫോട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ടൈം പീരീഡിനെ അത്രയും നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറ്റി. ഓക്കെ, ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ആ വണ്ടി പോ പോകുന്നില്ല എന്നുള്ള ഒരു ഫീൽ നമുക്ക് മാറിക്കിട്ടും. യാ അങ്ങനെ അങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ് ഇവിടെ നമ്മൾ. ഇനി ഇവിടെ നിന്ന് മുകളിലേക്ക് പോകേണ്ടതൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് കുറച്ച് ടൈം നമ്മളിവിടെ നിന്നിട്ടുള്ള
ഇടടാ.
ആ
പക്ഷേ ഇത് വലുതാണ്ടിരിക്കണത്.
വാ അടുത്ത.
ഓക്കെ, അങ്ങനെ നമ്മുടെ കുട്ടികളികളൊക്കെ ആയിട്ട് സന്തോഷമുണ്ട്. ഇത് വീണ്ടും ഈ വീഡിയോ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ.
അരെ വാ, എന്നാ തണുപ്പ്. Oh, I am really chilled chilled bros, chilled. ഇവിടെ ചവിട്ടി കഴിഞ്ഞാൽ ചവിട്ടി അങ്ങ് പോകും. സോ ഞാൻ മാറി നിൽക്കുകയാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ വരുന്ന വീഡിയോ നമുക്ക് ബാക്കി കാണാം. This is Arun going to signing out. Bye bye.